ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല രുചിയുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. വൈകിട്ട് ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് രണ്ട് കോഴിമുട്ട ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മുട്ടയും പഞ്ചസാരയും കൂടി നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര നമുക്ക് എളുപ്പത്തിൽ അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പഞ്ചസാര മിക്സിയുടെ ചെറിയ ജാറിൽ നല്ലതുപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ മുട്ടയും പഞ്ചസാരയും കൂടി നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പലഹാരത്തിൻ്റെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ നാല് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഏലക്കാപ്പൊടിയും ഉപ്പും നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് rava ചേർത്ത് കൊടുക്കാം. rava ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ കാൽ കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. rava ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി നമുക്ക് അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളെടുക്കുന്ന മുട്ടയുടെ അളവനുസരിച്ച് ഗോതമ്പ് പൊടി അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്ത് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയായി കഴിയുമ്പോൾ കൂടുതൽ ലൂസായിട്ട് വരരുത്. ബാറ്റർ ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആവശ്യത്തിന് വേണ്ട ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുത്താൽ മതിയാകും. ഇപ്പോൾ നമ്മളിവിടെ ഒരു മുക്കാൽ കപ്പോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു പിഞ്ചളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബാറ്റർ റെഡിയാക്കി കഴിയുമ്പോൾ ഇതുപോലെ മുറിഞ്ഞു വീഴുന്ന ഒരു പാകത്തിന് വേണം റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് പലഹാരം തയ്യാറാക്കി തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടായി വന്നതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ബാറ്റർ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഗ്യാസ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് കുക്കായിട്ട് വരുമ്പോൾ നമുക്കിത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഗ്യാസ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് തന്നെ ഡാർക്ക് ആകുകയും ചെയ്യും, ഉൾഭാഗം കുക്കായിട്ട് കിട്ടുകയുമില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് ഓയിലിൽ നിന്നും കോരി മാറ്റാം.
ഇവിടെ ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഓയിലിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, snacks മുഴുവനും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കഴിക്കാൻ നല്ല രുചിയുള്ള ഈ ഒരു പലഹാരം വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പലഹാരം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.